എല്ലും കപ്പയും വെക്കാനുള്ള ഈ എല്ല് വേവിച്ചെടുക്കുക. അതിക്കെന്താ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടികളെല്ലാം ഇട്ടിട്ട് വേവിക്കുക.
ഒറ്റയടിക്കാൻ പറഞ്ഞാൽ പിന്നെ പറയാൻ നിൽക്കണ്ടല്ലോ.
അപ്പോൾ ഇതൊന്ന് വേവിച്ചിട്ട് പിന്നെ കപ്പ വേവിക്കുക. മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, എന്ത്
ശരി.
ജീരകം. ഇതെന്തത് 1 ലിറ്ററിൻ്റെ കുക്കറാ?
3 ലിറ്ററിൻ്റെ.
ഇത് 3 ലിറ്ററാ? അടച്ചോനെ. കുരുമുളക് പൊടി, ഇതൊക്കെ പാടെ വേണോ? അന്നേരം കണക്കൊന്നുമില്ല, അങ്ങനെ കോരിയിടുക. ഗരം മസാല കഴിഞ്ഞോ? അപ്പോൾ ഉപ്പെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് മിക്സായിട്ട് അടുപ്പത്ത് വെച്ച് കുക്കറിലിട്ട് വേവിക്കുക. കുറച്ച് പേസ്റ്റും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം പാടല്ലത് അത് ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ ബീഫ് വെക്കണ മാതിരി തന്നെ അത് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ കപ്പ വെന്തിട്ട് കപ്പയും പാടെ മിക്സാക്കുക.
ഇതൊക്കെ തീർന്നോ? വെള്ളം ഉണ്ടാകാൻ തോന്നുന്നു. അത് വാങ്ങിയിട്ട് വെക്കുന്നുണ്ട്.
അപ്പം നമ്മളെ എല്ല് വെന്തുല്ലേ? അടുത്തത് കപ്പട്. ഇട് ഇട് ഇട്. ഇത് ഇടുന്നില്ല.
കത്തിയതിച്ച്.
തീയൊക്കെ കത്തി ഞാൻ കിട്ടുമ്പോൾ തുളച്ചു
പാകാണ്.
പുറത്ത് പോവോ?
പുറത്തേക്കൊന്നും പോവില്ല, ബന്ധം അങ്ങോട്ടൊക്കെ ആവും.
ബന്ധം ഉടയാത്ത കപ്പയാണെങ്കിലോ?
എന്തുടയും അത്.
ഉടഞ്ഞിട്ടില്ലെങ്കിലോ? നമുക്കിനി അത് വെന്തിട്ട് നോക്കാം. ഇവിടെ ഒരുത്തി ഡാൻസ് കളിച്ചിട്ടുണ്ട്. ഇനി എന്താ പൈ കിട്ടത്?
മസാല മസാല പൊടി.
മസാല കുറവാ. ഉടച്ചോനെ.
അത് ഞാൻ മനസ്സിലാക്കുന്നില്ല.
പിന്നെന്താ ഞങ്ങളവിടെ വർത്താനം പറഞ്ഞിരിക്കല്ലേ?
തന്നെ കിട്ടണം വിചാരിച്ച് കുറച്ച് നേരം ഇട്ടു.
ശരി.
ഇനി എന്താ, ഞാനങ്ങോട്ട് അടച്ചേക്ക്. നമ്മളത്തെ ചായക്കൊല്ലം വെച്ച.
ചുമ്മാണം ചായ.
എന്ത് പിന്നെ?
ഞങ്ങൾക്ക് പൊളിച്ചു.
ഇതിനിപ്പോൾ എപ്പോഴാകുക? എത്ര സമയം പിടിക്കും? പോകോ? ഉറപ്പാ? അപ്പോൾ നമ്മളെ കപ്പയും എല്ലും അത് റെഡിയായി. ഇനിയിപ്പോൾ അതൊന്ന് തിന്ന് തീർക്കണം, ആ ഒരു പണിയും കൂടി ഉണ്ട്. അടുത്തത് കപ്പ കൊണ്ട് കപ്പ ബിരിയാണിയാണ്.
നിങ്ങൾ തന്നെ ഉണ്ടാക്കാം കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി ഇതേമാതിരി തന്നെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു മാറ്റം. ഇത് എല്ലും കപ്പയും.
ഇവിടെ വന്നിട്ട് സാധനം ഉണ്ടാക്കി തരില്ല. അവിടുന്ന് ഞാൻ പറയും കുട്ടിയൊക്കെ അത് ഉണ്ടാക്കി കൊടുക്കണം, ഇത് ഉണ്ടാക്കി കൊടുക്കണം, മനസ്സിൽ കഴിഞ്ഞില്ല.
പിന്നെ ഇവിടെ വന്നിട്ടിപ്പോൾ അതുണ്ടാക്കലല്ല പണി, വേറെ പണിയൊന്നുമില്ല. പാത്തൂനാ
മോളെ നന്നാ കൊണ്ട്.
എന്നാ കഴിക്ക് പാത്തുവോ, എങ്ങനെ ഉണ്ടോ ഒക്കെ? അപ്പോൾ നമ്മളെ എല്ലും കപ്പി അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി കട്ട് ചെയ്തിട്ട് ഇടണം. അപ്പോൾ അതൊരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. അങ്ങനെ ചെയ്യാത്തവരതൊന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ. കുറച്ച് ഉള്ളി അതേമാതിരി മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിടാം. കുറച്ച് മല്ലിയിലയും കൂടിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു, സൂപ്പറാണ്. അപ്പോൾ ഇനി ഇതൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടോ കാലം. അതിൻ്റെ കൂടെ ഒരു ചായ, അല്ല സുലൈമാനിയാണ് ബെസ്റ്റ്, പക്ഷെ ഇവിടെ പാൽ ചായ ആയിപ്പോയി. ഓക്കെ അല്ല, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതൊന്ന് കുറച്ച് കഴിച്ച് നോക്കിയിട്ട് എന്താ അതിൻ്റെ ഉള്ളി ഇതിൻ്റെ മുകളിൽ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. അത് കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയും. എന്താ
ദീപോട് ചെയ്തിട്ടില്ലേ?
ആയിക്കൂടിച്ചോ ചെയ്തു, കഴിച്ചിട്ട് പറയാം. ഇതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ലല്ലോ.
രസമുണ്ട്.
രസമുണ്ടോ? മല്ലിയില വേണം, മല്ലിയില. അപ്പോൾ ഓക്കെ മുത്തുമണികളെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റും, പുതിയ മുത്തുമണികളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളും, ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒന്ന് ഹാളിന്ന് കൊടുത്തോളും. ഓക്കെ, നല്ലൊരു വീഡിയോ നെക്സ്റ്റ് വീണ്ടും കാണാം മാഷാ അല്ലാ. Okay, bye bye.